ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അമ്മത്രേസ്യയുടെ പഠനങ്ങളെക്കുറിച്ച് പഠനങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഈ വർഷത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതൊരു ഗോൾഡൻ ജൂബിലി ഇയറാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയെ തിരുസഭയുടെ പണ്ഡിതയായി പോൾ ആറാമൻ മാർപ്പാപ്പ പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി എൻ ഐയിലെ വിശുദ്ധ കാതറിനൊപ്പം ആദ്യമായിട്ടാണ് തിരുസഭയിൽ ഒരു സ്ത്രീയെ തിരുസഭയുടെ തിരുസഭ പണ്ഡിത എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപതിലായിരിക്കുന്നു. അമ്പത് വർഷങ്ങൾ സുവർണ ജൂബിലിയാണ് ഈ സംഭവത്തിൻ്റെ. അപ്പോൾ ഈ സുവർണ ജൂബിലി വർഷത്തിലാണ് അമ്മത്രേസ്യയുടെ പഠനങ്ങൾ, എന്താണ് അമ്മത്രേസ്യ പഠിപ്പിച്ചത് എന്നുള്ള നമ്മൾ പാട്ട് പാടുമ്പോൾ പാടാറുണ്ട്, ആത്മീയ ഹർമ്മ്യത്തിൻ ഗുരുനാഥേ ഞങ്ങൾക്ക് മാതൃകയല്ലോ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈ ആത്മീയ ഹർമ്മ്യം എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഹല്ലേലൂയ. എന്താണ് ആത്മീയ ഹർമ്മ്യം? നമുക്ക് ആ പാട്ട് ഓർമ്മയുണ്ട്. ആവിലായിലെ അമ്മേ കാർമലിൻ ചൈതന്യം അമ്മത്രേസ്യേ ആത്മീയ ഹർമ്മ്യത്തിൻ ഗുരുനാഥേ. അതായത് ആത്മീയമായ ഹർമ്മ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചവളാണ് അമ്മ. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു പാട്ടിൽ നമ്മൾ പാടുന്നുണ്ട്, ആത്മാവിൻ തൂലികയാലെ സപ്തഹർമ്മ്യ പാഠമെഴുതിയവൾ. ആത്മാവിൻ്റെ തൂലികയാലെ സപ്തഹർമ്മ്യ പാഠം. ഒരു സ്ഥലത്ത് നമ്മൾ പറയുന്നു ആത്മീയ ഹർമ്മ്യം, മറ്റൊരു സ്ഥലത്ത് നമ്മൾ പറഞ്ഞു സപ്തഹർമ്മ്യം. സപ്തം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ഏഴ്. ഏഴ് ഹർമ്മ്യം എന്ന് പറഞ്ഞാൽ അത് കൊട്ടാരമെന്ന് വേണമെങ്കിൽ പറയാം, വാസസ്ഥലമെന്ന് പറയാം. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു വാസഗൃഹത്തെയാണ്, വാസസ്ഥലത്തെയാണ് നമ്മൾ ഹർമ്മ്യം എന്ന് പറയാറുള്ളത്. ഹല്ലേലൂയ. അമ്മത്രേസ്യ പഠിപ്പിച്ചത് നമ്മുടെ ആത്മാവ്, അമ്മത്രേസ്യക്ക് കിട്ടിയ ഒരു ദർശനത്തിൻ്റെയും ആത്മീയമായിട്ടുള്ളൊരു അനുഭൂതിയുടെയും വെളിച്ചത്തിൽ അമ്മത്രേസ്യ പറഞ്ഞു, നമ്മുടെ ആത്മാവ് ഏഴ് തലങ്ങളുള്ള, ഏഴ് അറകളുള്ള ഒരു പളുങ്ക് കൊട്ടാരം പോലെയാണ്. ക്ലിയർ ആണോ? യെസ്. നമ്മുടെ ആത്മാവ് ഈ ഏഴാമത്തെ അറയിലാണ്. അതായത് ഒന്ന് കഴിഞ്ഞ് രണ്ട്, ഒന്ന് ഒന്നെന്ന് പറയുന്നത് പുറത്തുള്ളതാണ്, അതിൻ്റെ കുറച്ച് അകത്തുള്ളതാണ് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഈ ഏഴാമത്തെ ഹർമ്മ്യത്തിലാണ് പരിശുദ്ധ ത്രിത്വം വസിക്കുന്നത്. പ്രകാശത്തിന്റെ പൂർണ്ണതയായ പരിശുദ്ധ ത്രിത്വം വസിക്കുന്നത് ഏഴാമത്തെ ഹർമ്മ്യത്തിലാണ്. ഈ പളുങ്ക് കൊട്ടാരത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ ഏഴാമത്തെ ഹർമ്മ്യത്തിൽ പ്രകാശം വെച്ചാലും ഏഴിൽ നിന്ന് പ്രകാശകിരണങ്ങൾ ആറിലേക്ക് അത് പടരും. കാരണം ഇത് പളുങ്ക് കൊട്ടാരമാണ്. ആറിൽ നിന്ന് അഞ്ചിലേക്കും അഞ്ചിൽ നിന്ന് നാലിലേക്കും നാലിൽ നിന്ന് മൂന്നിലേക്കും മൂന്നിൽ നിന്ന് രണ്ടിലേക്കും രണ്ടിൽ നിന്ന് ഒന്നിലേക്കും ഒന്നിന് പുറത്തേക്കും ഏഴാമത്തെ അറയിലുള്ള പ്രകാശം ഇങ്ങോട്ട് വരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ പുറമേ നിന്ന് പോലും ഏഴാമത്തെ അറയെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ പ്രകാശം നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്രകാരം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കാൻ തുടങ്ങുന്ന ഒരു പ്രക്രിയയുടെ പേരാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഈ മെഡിറ്റേഷന്റെ അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിന്റെ അല്ലെങ്കിൽ മാനസിക പ്രാർത്ഥനയുടെ മെന്റൽ പ്രയറിന്റെ ഏഴ് തലങ്ങളെ കുറിച്ചാണ് തുടർന്ന് വരുന്ന ഒരു പത്ത് മിനിറ്റ് നേരം കൊണ്ട് അച്ഛൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഏഴ് തലങ്ങളെക്കുറിച്ച് പത്ത് മിനിറ്റ് നേരം കൊണ്ട് പറയണമെങ്കിൽ ഒരെണ്ണത്തെക്കുറിച്ച് ഒരു മിനിറ്റ് കൂടുതൽ പോകാൻ പറ്റില്ല, ഒരു ഒന്നര മിനിറ്റ് കൂടുതൽ പോകാൻ പറ്റില്ല. ഹാലേലൂയ, ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ ഓരോ ഹർമ്മത്തെക്കുറിച്ചും ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു പ്രബന്ധത്തിനോ ഒക്കെ സാധ്യതയുള്ളതാണ് എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. ഒന്നാമത്തെ തലമെന്ന് പറയുന്നത്, നമ്മൾ ഈ അറയിലേക്ക്, ഈ പളുങ്കു കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതൊരു ആത്മീയ യാത്രയാണ്. പളുങ്കു കൊട്ടാരം എന്ന് പറയുന്നത് ഒരു ആത്മീയ ചിന്തയാണ്, ഭാവനയാണ്, ആത്മീയമായിട്ടുള്ളൊരു ഭാവനയാണ്. ഒന്ന്, ഒന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ അവബോധമുള്ളവരായിത്തീരുന്നു. എന്താണ് നമുക്ക് നമ്മെക്കുറിച്ചുള്ള അവബോധം? Self knowledge. നമ്മെക്കുറിച്ചുള്ള യഥാർത്ഥത്തിലുള്ള അവബോധം എന്ന് പറയുന്നത് നമ്മുടെ കുറവുകളെക്കുറിച്ചുള്ള അവബോധമാണ്, നമ്മുടെ പരിമിതിയെക്കുറിച്ചുള്ള അവബോധമാണ്, നമ്മുടെ വിശുദ്ധിയെ വിശുദ്ധിയുടെ ലിമിറ്റേഷൻ, നമ്മൾ എത്രമാത്രം നമുക്കുള്ളത് ഇത്രയാണെന്നുള്ളൊരു അവബോധം, സെൽഫ് നോളേജ്. ഇനി അതിൽ തന്നെ അതിൻ്റെ മറ്റൊരു ഭാഗമാണ് ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക്. എനിക്കിത്രയേ ഉള്ളൂ, അപ്പോൾ ഞാൻ എന്നിലേക്ക് തന്നെ നോക്കിയിരിക്കേണ്ട ഒരാളല്ല. എൻ്റെ സമയം ഇത്രയുള്ളൂ, എൻ്റെ ജീവിതത്തിൻ്റെ കാലാവധി ഇത്രയുള്ളൂ, എൻ്റെ മക്കളെക്കുറിച്ച് പറഞ്ഞാലും ഇത്രയേ ഉള്ളൂ, എൻ്റെ സ്വത്തിനെ കുറിച്ച് പറഞ്ഞാലും ഇത്രയേ ഉള്ളൂ. നൂറ് ഏക്കർ ഉണ്ടെന്ന് വിചാരിക്കേ. പ്രിയപ്പെട്ടവർ, ഈ നൂറ് ഏക്കർ കർത്താവിൻ്റെ കണ്ണിലൂടെ കാണുമ്പോൾ ഒന്നുമല്ല.
ആണോ? നൂറ് ഏക്കർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും അല്ലേ? പക്ഷെ ഈ നൂറ് ഏക്കർ കർത്താവിന്റെ കണ്ണിലൂടെ ഒന്ന് കണ്ടു നോക്കിയേ, ഒന്നുമല്ല. അതിനെയാണ് ഈ സെൽഫ് നോളേജ് എന്ന് പറയുന്നത്. നമുക്ക് എന്ത് വലിയൊരു കാര്യമുണ്ടെന്ന് വിചാരിച്ചോ, അത് അതിൻ്റെ ബേസ്നെസ് മെഡിറ്റേഷൻ നടത്തണമെന്നാണ് അമ്മ തെരേസ പറയുന്നത്. അത് ഒന്നാമത്തെ തലം. ഈ ഒന്നാമത്തെ തലം ഉണ്ടെങ്കിലേ ഈ ലോകത്തിലുള്ള വസ്തുക്കളോട് വ്യക്തികളോട് ഒക്കെ നമുക്കൊന്ന് വിട പറഞ്ഞിട്ട് കർത്താവാണ് സർവസ്വവും എന്ന രീതിയിൽ ഒന്ന് ദൈവത്തിലേക്ക് മുഖം തിരിക്കുന്ന അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ ഒന്നാമത്തെ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ തലം. നമ്മൾ ഈ ലോകത്തിലുള്ള കാര്യങ്ങളൊക്കെ വലുതാണ്, അത് പ്രധാനപ്പെട്ടതാണ്, അതിൻ്റെ പിറകെ പരക്കം പാഞ്ഞ് നടക്കുമ്പോൾ എന്നിട്ട് നമ്മൾ പറയുന്നു പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഒക്കെ പുറകെ പരക്കം പാഞ്ഞ് നടന്നിട്ട് പറയുന്നു അച്ഛാ പ്രാർത്ഥിക്കുമ്പോൾ ഏകാഗ്രത കിട്ടുന്നില്ല. ഓ ഹാലേലൂയ, ഹാലേലൂയ. അത് കൊച്ചുങ്ങൾ പറയുന്നത് പോലെയാണ്. രണ്ടും മൂന്നും മണിക്കൂർ ഗെയിം കളിച്ചുകൊണ്ടിരുന്നിട്ട് പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം വരുന്നു എന്ന്. തലയിലല്ല കൈവെക്കേണ്ടത്. Praise the Lord, hallelujah. അപ്പോൾ ഒന്നാമത്തെ തലത്തിലേക്ക് തലത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. ഇങ്ങനെയാണിത് പറയുന്നത്: ദൈവത്തെക്കാൾ അധികം പാപത്തെ സ്നേഹിക്കാൻ ഉള്ള നമ്മുടെ പ്രലോഭനത്തെ നമ്മൾ അതിജീവിക്കുകയാണ്. നമ്മൾ സാധാരണ രീതിയിൽ മനുഷ്യർ ദൈവത്തെക്കാൾ അധികം പാപത്തെ സ്നേഹിക്കുന്നവരുണ്ട്. കർത്താവിൻ്റെ കാര്യത്തെക്കാൾ അധികം ചില തിന്മകളിലേക്ക്, തെറ്റായിട്ടുള്ള രീതികളിലേക്കൊക്കെ പോകുന്നവരുണ്ട്. അതിൽ നിന്ന് വിടവാങ്ങി ദൈവത്തിലേക്കുള്ള തിരിയലാണ് ഒന്നാമത്തേത് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. രണ്ടാമത്തെ മാൻഷൻ, രണ്ടാമത്തെ കാസിൽ, അമ്മ തെരേസയുടെ വാക്കിൽ സെക്കൻഡ് കാസിൽ, അതിതാണ്. ഈ തലത്തിലുള്ള നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് സ്ഥിരതയുള്ള പ്രാർത്ഥനയിലൂടെ വിശുദ്ധിയിൽ വളരുന്നു. പെഴ്സിവിയറൻസ്, അതായത് നമ്മൾ വിട്ടുപേക്ഷിച്ച പാപത്തിന്റെ ചില മേഖലകളൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കാനിരുന്ന് കഴിയുമ്പോൾ പിശാച് വന്നിട്ട് പറയും, നീ ഇങ്ങനെ ഇരുന്നാ മതിയോ, ഇങ്ങനെ ഇരുന്നാ നിന്റെ കാര്യങ്ങളൊക്കെ നടക്കോ? പ്രിയപ്പെട്ടവരെ, ഒരു പ്രശ്നമുണ്ട്. കാലത്ത് മുതൽ എട്ട് മണി വരെ അല്ലെങ്കിൽ ഏഴര വരെ നമ്മുടെ മനസ്സിൽ വരാത്ത ചില കാര്യങ്ങൾ, ലോകത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ, ചെയ്യേണ്ട ചില കാര്യങ്ങൾ കാലത്ത് മുതൽ ഓടുകയായിരുന്നു. അപ്പോഴൊന്നും മനസ്സിൽ വരാത്തത് കൃത്യം ഏഴരയ്ക്ക് പ്രാർത്ഥന എത്തിക്കാനിരിക്കുമ്പോൾ വരും. അയ്യോ ചെയ്തിട്ടില്ലല്ലോ, ഇത്രയും നേരത്തെ ഓർക്കാൻ എന്തായി? അത് ഓർമ്മിപ്പിച്ച് തരും. അയാളെ വിളിച്ചില്ലല്ലോ, കാലത്തോടങ്ങി ഓർത്തിട്ടില്ല, വിളിക്കേണ്ടതായിരുന്നു. കൃത്യം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കൊണ്ടുവന്ന് തരും. ആരാണ്? പിശാച്. അപ്പൊ നമുക്കൊരു ധൈര്യം കിട്ടുന്നില്ല, അത് വിളിക്കാം, ഏഴര തുടങ്ങി എട്ടര വരെയുള്ള പ്രാർത്ഥന കഴിഞ്ഞിട്ട് മതി. ഇല്ല, അപ്പോഴേക്ക് ലോകം അവസാനിച്ചു പോകും.
പിശാച് വന്നിട്ട് പറയും. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുന്ന ഒരു ഘട്ടമാണ് പ്രിയപ്പെട്ടവരെ രണ്ടാമത്തെ ഘട്ടം. അതുകൊണ്ടാണ് നമ്മൾ പറയാറുണ്ട്, അച്ഛൻ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ കൂടിയത്, പ്രാർത്ഥിക്കാതിരുന്നപ്പോൾ ഇത്രയൊന്നും പ്രലോഭനങ്ങൾ ഉണ്ടായിരുന്നില്ല, പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ പ്രലോഭനങ്ങൾ കൂടി. ശരിയാണ് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാതെ നമ്മൾ ചുറ്റിയടിച്ച് നടക്കുമ്പോൾ പിശാചിന് നമ്മളോട് ഒരു താല്പര്യമില്ല. പിശാച് നമ്മളിൽ താല്പര്യം വെക്കാതെ തന്നെ നമ്മൾ നശിച്ചു പോയിക്കോളും. പ്രത്യേകിച്ച് ഒരു ഇൻവെസ്റ്റ്മെന്റ് നമ്മളിൽ വേണ്ട, നമ്മൾ നശിച്ചു പോയിക്കോളും. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി ഈശോയുടെ അടുത്ത് വരുമ്പോൾ പിശാചിന് മനസ്സിലാവും ഇവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ഇവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ. അപ്പോൾ നമുക്ക് തോന്നുന്നു പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പ്രശ്നങ്ങൾ കൂടിയെന്ന് ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥന അങ്ങോട്ട് ഉപേക്ഷിച്ചാക്കാം, മതി, നിർത്ത്, മടുത്തു. പള്ളി പോയത് കൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. പള്ളി പോവാതിരുന്നപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതേ കണ്ട അപ്പുറത്തെ വീട്ടുകാർ പള്ളി പോവാതെ ഞായറാഴ്ച പോലും പള്ളി പോവാതെ കുടുംബ പ്രാർത്ഥന എത്തിക്കാതെ എന്തൊരു സുഖമായിട്ടാണ് ജീവിക്കുന്നത്, അതുപോലെയൊക്കെ അങ്ങോട്ട് ജീവിച്ചാൽ മതി. പ്രാർത്ഥന ഉപേക്ഷിക്കാനുള്ള പ്രലോഭനമാണ് പ്രിയപ്പെട്ടവരെ രണ്ടാമത്തെ തലത്തിൽ നമ്മൾ അതിജീവിക്കേണ്ടത്. രണ്ട്. മൂന്നാമത്തെ ഘട്ടത്തിലേക്ക്, രണ്ടാമത്തെ ഘട്ടത്തിൽ ഒരു പ്രത്യേകത കൂടെ പറയാം. അതിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു വശം ഇതാണ്: നമ്മൾ നമ്മുടെ എല്ലാ കഴിവുകളും, ആക്റ്റീവ് റിക്കളക്ഷൻ എന്നാണ് അതിനെ പറയുന്നത്, റിക്കളക്റ്റിംഗ്, അതായത് നമ്മുടെ എല്ലാ കഴിവുകളെയും കളക്ട് ചെയ്യുക. എന്തൊക്കെയാണ് നമുക്കുള്ള കഴിവുകൾ? നമ്മുടെ കാഴ്ചശക്തി, കേൾവി ശക്തി, ചിന്താശക്തി, സ്നേഹിക്കാനുള്ള ഒരു will power, ബുദ്ധിശക്തി, നമ്മുടെ സെക്ഷൽ എനർജി, അങ്ങനെ നമുക്കുള്ള എല്ലാം, നമ്മുടെ ടൈം എല്ലാം കൂടി ഒരുമിപ്പിച്ച് നമ്മൾ ഈ ക്രിസ്തുവിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു തലമാണ് രണ്ടാം തലമെന്ന് പറയുന്നത്. നമുക്ക് മൂന്നാമത്തെ തലത്തിലേക്ക് പോകാം. മൂന്നാമത്തെ മാൻഷനിൽ, അപ്പോൾ ഒന്ന് കടന്ന് രണ്ട് കടന്ന് നമ്മൾ മൂന്നാമത്തേതിലേക്ക് എത്തി. ഈ ഒന്നും രണ്ട് മൂന്നിൻ്റെയും ഒരു പ്രത്യേകത പ്രിയപ്പെട്ടവരെ അമ്മത്രേസ്യ പറഞ്ഞു തരുന്നത് എങ്ങനെയാണ്? ഈ മൂന്ന് ഘട്ടങ്ങളിലും പ്രാർത്ഥിക്കാനും ഈശോയെ കാണാനും കേൾക്കാനുമൊക്കെ നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് കുറെ പരിശ്രമങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനെയാണ് ആക്റ്റീവ് പ്രയർ എന്ന് പറയുന്നത്. എനിക്ക് ബൈബിൾ വായിക്കണം, തുറക്കണം, എടുക്കണം, വായിക്കണം, എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു എഫേർട്ടാണ്. എനിക്കൊരു വചന പ്രഘോഷണം കേൾക്കണം, യൂട്യൂബ് ഓപ്പൺ ചെയ്യണം, അത് സെലക്ട് ചെയ്യണം, അതിരുന്ന് കേൾക്കണം, എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രവൃത്തിയാണ്. അല്ലെങ്കിൽ മുട്ടുകുത്തണം, കരങ്ങൾ വിരിക്കണം, അല്ലെങ്കിൽ നന്നായിട്ടിരുന്ന് നേരെ ഇരുന്ന് ഒക്കെ ശ്വാസമൊക്കെ എടുത്ത് എൻ്റെ ഭാഗത്ത് നിന്ന് ഒത്തിരി എഫേർട്ട് എടുക്കേണ്ട ഘട്ടങ്ങളാണ് ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്നാമത്തെ തലത്തിൽ ആത്മാവ് എടുക്കുന്നൊരു തീരുമാനമെന്ന് പറയുന്നത്, ഒരു കാര്യത്തിലും ഞാൻ എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കുകയില്ല. അതായത് ഞാൻ എൻ്റെ വാക്കുകളെക്കുറിച്ച് ശ്രദ്ധയുള്ളവനായിരിക്കും, എൻ്റെ ചിന്തകളെക്കുറിച്ച് ശ്രദ്ധയുള്ളവനായിരിക്കും, എൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച് ശ്രദ്ധയുള്ളവനായിരിക്കും. ഒരു തരത്തിലും എൻ്റെ ഭാഗത്ത് നിന്ന് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം പോലും ഉണ്ടാവുകയില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്ന ഒരു ഘട്ടമാണ് പ്രിയപ്പെട്ടവരെ മൂന്നാമത്തെ മാൻഷൻ എന്ന് പറയുന്നത്. കുറച്ചുകൂടെ അടുത്തു. Praise the Lord. ഒന്ന് ഉറക്കെ വിളിച്ച ഈശോയേ. അച്ഛന് വലിയ സന്തോഷം തോന്നുന്നുണ്ട്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ ഇത്തിരി കട്ടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാവരും ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് നല്ല വലിയ ഉത്സാഹത്തോടു കൂടി ഇരിക്കുന്നത് കാണുമ്പോൾ വലിയ സ്നേഹം തോന്നുന്നു. ഉറക്കെ വിളിക്കാം ഈശോയേ. അപ്പോ ഈ അവസ്ഥയിൽ ആത്മാവിന് ചില ഗുണങ്ങളൊക്കെ കിട്ടും. എന്തൊക്കെയാണെന്നറിയാവോ? അവർ ചില ആത്മീയമായ മാധുര്യം, ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ എളുപ്പമാണ്, സ്പിരിച്വൽ സ്വീറ്റ്നെസ് അനുഭവിക്കാൻ തുടങ്ങുന്നു. അവര് upright and carefully ordered their life, അവരുടെ ജീവിതത്തെ വളരെ സൂക്ഷ്മതയോടുകൂടെ ക്രമപ്പെടുത്തുന്നു. സമയം, അവർ കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ, എത്തേണ്ട ഇടങ്ങൾ, ഇതൊക്കെ ക്രമപ്പെടുത്തുന്നു. എല്ലാറ്റിനുമുപരി പ്രിയപ്പെട്ടവരെ, തങ്ങളുടെ തന്നെ റീസൺ അവർ കീഴടങ്ങിയിട്ട് പറയുന്നു, തങ്ങൾ എൻ്റെ ഹിതമല്ല ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പറയുന്ന ഒരു തലമാണ് മൂന്നാമത്തെ മാൻഷൻ. അപ്പോൾ ഒന്ന്, പാപങ്ങളെ വിട്ടുപേക്ഷിച്ചു. രണ്ട്, സ്ഥിരത, അതായത് തിരിച്ചു പോകാനുള്ള പ്രലോഭനങ്ങളെ അതിജീവിച്ചു. മൂന്ന്, ഒന്നിലും ഈശോയെ വേദനിപ്പിക്കുകയില്ല എന്ന് തീരുമാനിച്ച ആത്മീയമായ മാധുര്യം നുകരാനായിട്ട് നുകരാൻ ആരംഭിച്ചിരിക്കുകയാണ്. മൂന്നിൽ നിന്ന് നാലിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്ന ഒരു കാൽവയ്പ് എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാൽവയ്പാണ്. ഈ കാൽവയ്പ് ഇങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, ഇതുവരെ നമ്മൾ നമ്മൾ തന്നെ പരിശ്രമിക്കുകയായിരുന്നു. തിരി കത്തിച്ച് വെക്കുന്നു, മുട്ടയിൽ വലിയുന്നു, ഉരുൾ നേർച്ച നടത്തുന്നു. പലരും ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഉരുൾ നേർച്ചയുണ്ടോ, ഉരുൾ നേർച്ചയുണ്ടോ, ഞങ്ങൾ ഉരുളണ്ട ഈ വർഷത്തെ നിയോഗം അച്ഛൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷം എന്തോ കഴിഞ്ഞ വർഷത്തെ ഉരുൾ നേർച്ച കഴിഞ്ഞപ്പോൾ, സാധാരണ നമ്മൾ ഒരു വർഷത്തെ ഉരുൾ നേർച്ച കഴിയുമ്പോൾ ആ അടുത്ത വർഷത്തെ ഉരുൾ നേർച്ചയുടെ നിയോഗം അന്നേ പറഞ്ഞ് പ്രാർത്ഥിച്ച് തുടങ്ങാറുള്ളതാണ്. ഈ വർഷം കഴിഞ്ഞ വർഷം അത് പറഞ്ഞിട്ടില്ല. ഹാലേലൂയ. അപ്പോൾ നാളെ ഉരുൾ നേർച്ച ഉണ്ടാകും, അച്ഛൻ മാത്രമേ ഉരുളുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കണ്ട. Praise the Lord. അപ്പം നമുക്ക് കോവിഡ് മഹാമാരിയെ സമർപ്പിച്ചും അതിലൂടെ ഒത്തിരിയേറെ കഷ്ടങ്ങൾ നഷ്ടങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരെ സമർപ്പിച്ചും ഈ മഹാമാരിയിൽ നിന്ന് കർത്താവിൻ്റെ ഹിതപ്രകാരം മനുഷ്യ സമൂഹം വിടുതൽ നേടാനും ഇതിനു വേണ്ടി ഒത്തിരിയേറെ ക്ലേശങ്ങൾ ഈ മഹാമാരിയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ, നിയമപാലകർ, ഭരണാധികാരികളൊക്കെ സമർപ്പിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നാളത്തെ കുർബാന, വൈകുന്നേരത്തെ കുർബാന കഴിയുമ്പോൾ അച്ഛന് മാത്രമുള്ള ഒരവകാശമായിരിക്കും അത്. Praise the Lord. അപ്പോൾ മൂന്നാമത്തെ മാൻഷൻ. അപ്പോൾ അച്ഛൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ തലങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ്. നാലാമത്തെ തലം തുടങ്ങി ഒരു സുപ്രധാനമായിട്ടുള്ള വ്യതിയാനം സംഭവിക്കുകയാണ്. അതായത് പ്രാർത്ഥനയിൽ നമ്മളെക്കാൾ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന ഒരാൾ കടന്നു വരികയാണ്. ആരാണത്? ദൈവമാണ്. ദൈവം പറയും, നീ അധികം വർത്തമാനം ഒന്നും പറയണ്ട, നീ അധികം കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് പറയണ്ട, മിണ്ടാതിരുന്നാൽ മതി, നീ അധികം കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഇതൊക്കെ ഞാൻ ചെയ്തു തുടങ്ങും. ദൈവം നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. ഇംഗ്ലീഷ് കുറച്ച് ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടി പറയട്ടെ, അതിനെയാണ് പാസീവ് പ്രെയർ എന്ന് പറയുന്നത്. മറ്റേ ഇതിനെ ആക്റ്റീവ് പ്രെയർ എന്ന് പറയും. ഇതിനെ പാസീവ്, നമുക്കറിയാം പാസീവ് സെൻസ് എന്താണെന്ന് നമുക്കറിയാലോ. നമ്മളിങ്ങനെ പതിഞ്ഞിരിക്കുന്നു, മറ്റേ പ്രവൃത്തി ചെയ്യുന്നത് വേറൊരാളാണ്. ഹാലേലുയ, ഹാലേലുയ. അപ്പൊ നാലാമത്തെ തലത്തിൽ സൂപ്പർ നാച്ചുറൽ പ്രെയർ ആരംഭിക്കുകയാണ്. എന്താണ് സൂപ്പർ നാച്ചുറൽ പ്രെയർ? ദൈവം തന്നെ നമ്മുടെ പ്രാർത്ഥനയിലേക്ക്, മാനസികമായിട്ടുള്ള മെന്റൽ പ്രെയറിലേക്ക് ദൈവം തന്നെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്ന ഒരു ഘട്ടമാണ് പ്രിയപ്പെട്ടവരെ സൂപ്പർ നാച്ചുറൽ പ്രെയർ എന്ന് പറയുന്നത്. ഹാലേലുയ, ഹാലേലുയ. ഈ പ്രാർത്ഥനയെ മറ്റൊരു വാക്കിൽ പറയുമ്പോൾ പ്രെയർ ഓഫ് ക്വയറ്റ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിശബ്ദമായി, നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതോ കാതുകൊണ്ട് കേൾക്കുന്നതോ നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്നോ ഒന്നുമല്ല, അതൊക്കെ നിശബ്ദമായിട്ട് ദൈവം പ്രവർത്തിക്കുന്നു. Prayer of quiet. Hallelujah, hallelujah. അഞ്ചാമത്തെ മാൻഷനിൽ സംഭവിക്കുന്നത്, അതിനെ പറയുന്നത് എങ്ങനെയാണ്? അമ്മത്രേസ്യ പറയുന്നത് സ്ലീപ്പ് ഓഫ് പവേഴ്സ്. ഇന്ദ്രിയങ്ങൾ നിശബ്ദമായി എന്ന് മാത്രമല്ല, നമ്മുടെ നമ്മുടെ ശക്തികളൊക്കെ ഒന്ന് മയങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. നമ്മൾ രണ്ടു ദിവസം മുൻപ് പട്ടുനൂൽ പുഴുവിൻ്റെ ഉദാഹരണം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
പട്ടുനൂൽ പുഴു ഈ കൊക്കൂൺ ഉണ്ടാക്കിയതിന് ശേഷം ഉള്ളിൽ എന്താണ്? സമാധിയാണ്. മരിച്ചോ? ഇല്ല. എഴുന്നേറ്റിരിക്കുന്നുണ്ടോ? ഇല്ല. എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ടോ? ഇല്ല. തിന്നുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഉറക്കമാണ്, സമാധിയാണ്, ഒന്നും ചെയ്യാതെ, സ്ലീപ്പ് ഓഫ് പവേഴ്സ്. അപ്രകാരമുള്ള ഒരു സമാധിയുടെ സമയത്ത് ദൈവം ചില കാര്യങ്ങൾ ഈ ആത്മാവിന് വെളിപ്പെടുത്തി കൊടുക്കും. ദൈവം ചില ലൊക്യൂഷൻസ്, ചില കാര്യങ്ങൾ ചവിട്ടി പറഞ്ഞു കൊടുക്കും. ഉറങ്ങിക്കിടക്കാണ്, പക്ഷെ എല്ലാം കേൾക്കാന്ന് പറയൂലേ ചില ആളുകൾ. നമ്മൾ വിചാരിക്കും ഉറങ്ങിക്കിടക്കാണെന്ന്, എല്ലാം കേട്ടിട്ടുണ്ടാവും. ഇതുപോലെയാണ് ആത്മാവ് ഉറങ്ങിക്കിടക്കുന്ന ആ സമയത്ത് ദൈവം പറഞ്ഞ കാര്യങ്ങൾ പിന്നെ ഒരിക്കലും മറക്കാത്ത രീതിയിൽ ആത്മാവിൽ അത് മുദ്ര വയ്ക്കപ്പെടുന്ന ഒരു ഘട്ടമാണ് പ്രിയപ്പെട്ടവരെ അഞ്ചാമത്തെ തലമെന്ന് പറയുന്നത്. അവർക്ക് വിളിച്ച ഈശോയേ, ഈശോയേ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യമെന്ന്. കാര്യമുണ്ട്. ഇപ്പൊ ജർമ്മനി പോയാൽ നല്ല ശമ്പളം കിട്ടുമെന്ന് അറിഞ്ഞാലല്ലേ നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുള്ളൂ, അല്ലേ? നമുക്കത് അറിഞ്ഞുകൂടെങ്കിലോ എ വണ്ണും എ ടു ഒക്കെ പഠിക്കാനായിട്ട് വല്ലവരും പോവോ? അറിയുന്നത് നല്ലതാണ്. ആദ്യം അറിയണം എന്താണ് ഈ ആത്മീയതയുടെ വിവിധ തലങ്ങളിലൂടെ നമ്മൾ ചില ത്യാഗങ്ങളൊക്കെ എടുത്ത് സഞ്ചരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ആത്മാവിന് ലഭിക്കുന്ന ഉത്കർഷത്തെക്കുറിച്ചും അമൂല്യമായ കൃപകളെക്കുറിച്ചും അറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി ത്യാഗമെടുക്കാൻ, അതിനുവേണ്ടി സഹനങ്ങളെടുക്കാൻ നമ്മൾ തയ്യാറാവും. അപ്പോൾ അഞ്ചാമത്തെ തലത്തെ തലം കട്ടിട്ട് വിട്ടിട്ട് നമ്മൾ ആറാമത്തെ മാൻഷനിലേക്ക് പോവുകയാണ്. അവിടെ ഒരു കാര്യം സംഭവിക്കുന്നു. ഇത് സ്പിരിച്വൽ ബിത്രോദൽ എന്നാണ് ഈ ആറാമത്തെ ഘട്ടത്തെ അമ്മ ത്രേസ്യ വിളിക്കുന്നത്. സ്പിരിച്വൽ ബിത്രോദൽ. എന്താണ് ബിത്രോദൽ? എൻഗേജ്മെന്റ് അല്ലേ? എൻഗേജ്മെന്റ് മനസ്സമ്മതമാണ്. എൻഗേജ്മെന്റിനെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടല്ലേ മനസ്സമ്മതം വരുന്നത്? മലയാളത്തിലെ എന്താ പറയാറ് നമ്മൾ? ഞങ്ങളുടെ നാട്ടിലെ ആദ്യം എൻഗേജ്മെന്റ്, അത് കഴിഞ്ഞിട്ട് മനസ്സമ്മതം, പിന്നെ കല്യാണം, അങ്ങനെ ഒരു സംഭവമുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. എൻഗേജ്മെന്റ് എന്ന് പറയുന്നത് ഉറപ്പിക്കൽ. ഉറപ്പിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഒരു മനസ്സമ്മതമുണ്ട്. ഉറപ്പിക്കലിന് അച്ഛനൊന്നും വേണമെന്നില്ല, വീട്ടുകാരൊക്കെ കൂടി തീരുമാനിച്ചാൽ മതി. മനസ്സമ്മതത്തിന് അച്ഛൻ ചോദിക്കും, സമ്മതമാണോ? സമ്മതമാണ്, എഴുതി വെക്കും, ഒപ്പിട്ട് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു സ്റ്റേജാണ് ആറാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ സ്റ്റേജ് നിങ്ങൾക്ക് ഈ ഉറപ്പിക്കുന്ന സ്റ്റേജുമായിട്ട് ബന്ധപ്പെടുത്താവുന്നതാണ്. ഉറപ്പിച്ചു, ഞാൻ നിൻ്റേതായിരിക്കും, നമ്മൾ ഇന്ന ദിവസം കല്യാണം നടത്തും, അത് ഇനി മാറ്റമില്ല, പിന്നെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്, ശരി, ഉറപ്പിച്ചു. ഉറപ്പിച്ചാൽ പോരാ, ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് എന്തുണ്ടാവും? പിന്നെ വേണമെങ്കിൽ ഒന്ന് ഫോണൊക്കെ വിളിക്കാം, പക്ഷെ ഒരുമിച്ച് യാത്രക്കൊന്നും പോകാൻ പാടില്ല.
ഹാലേലൂയ, ഹാലേലൂയ. ചില ആളുകൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിഞ്ഞ് എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല. അപ്പോൾ ആറാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ബിത്രോദലിൻ്റെ സ്റ്റേജാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിൻ്റേതാണെന്നൊരു പരസ്യമായ പ്രഖ്യാപനമാണ് ഇതിലുള്ളത്. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈ ബിത്രോദലിൻ്റെ സ്റ്റേജിനെയാണ് അമ്മത്രേസ്യ സഹനങ്ങളുടെ കാലമെന്ന് വിളിക്കുന്നത്. ഇപ്രകാരം ഒരു സ്റ്റേജിലാണ് അമ്മത്രേസ്യയ്ക്ക് തൻ്റെ ഹൃദയം ഭേദിക്കപ്പെട്ട അനുഭവം ഉണ്ടായത്, ഫാദർ പിയോയ്ക്ക് പഞ്ചക്ഷതങ്ങളുടെ അനുഭവം ഉണ്ടാകുന്നത്, ഫ്രാൻസിസ് അസീസിക്ക് അതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്രകാരം ഞാൻ നിൻ്റേതാണ്, നീ എൻ്റേതാണെന്ന്, ഞാൻ നിൻ്റേതാണെന്ന് ഏറ്റു പറഞ്ഞ് അവന് വേണ്ടി കാത്തിരിക്കുന്നൊരു കാലഘട്ടം പ്രിയപ്പെട്ടവരെ, വലിയ സഹനങ്ങളുടെ കാലഘട്ടമാണ്. പട്ടുനൂൽ പുഴുവിൻ്റെ ഉദാഹരണത്തിൽ നമ്മൾ പറഞ്ഞത്, പട്ടുനൂൽ പുഴു ഈ കൊക്കൂണിന് പുറത്തേക്ക് കടക്കാനുള്ള പരിശ്രമത്തിൻ്റെ കാലഘട്ടത്തിൽ ആ പുഴുവിൻ്റെ ഉള്ളിലുള്ള ജെല്ല് സ്ക്യൂസ് ചെയ്ത് അതിൻ്റെ വർണ്ണ ചിറകുകളായി മാറുന്നത് ഈ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ്. ആറാമത്തെ ഘട്ടമെന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ ഇപ്രകാരം സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഉള്ളിൽ എന്താണുള്ളത്? കത്തിജ്വലിക്കുന്ന ദൈവസ്നേഹമാണ്. ഇപ്രകാരം സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അന്ന് ഇത് മതി, മടുത്തു, വിട്ട് ഉപേക്ഷിക്കാം, മതി, ഇത്രയും നാള് കർത്താവിന് വേണ്ടി ഇതൊക്കെ ചെയ്തിട്ട് ഇതാണല്ലോ കിട്ടുന്നത്, മടുത്തു എന്ന് പറയുകയല്ല. അപ്രകാരം സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മളുടെ പതാകയിൽ നമ്മൾ കയറ്റിയിരിക്കുന്ന കൊടിയിലൊന്ന് നിങ്ങൾ ഇരുവശമൊന്ന് വായിച്ചു നോക്കിയാൽ ഒരു വശത്ത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, എൻ്റെ ഹൃദയം ദൈവസ്നേഹത്താൽ കത്തിജ്വലിക്കുന്നു. അപ്പോൾ ഈ ദൈവസ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഘട്ടമാണ് ഏഴാ ആറാമത്തെ ഘട്ടമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇങ്ങനെ കത്തിജ്വലിച്ച് സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കരുത് എന്നാൽ ഇത് മുഴുവൻ സഹനമാണ്. അല്ല, ഈ സഹനങ്ങളെ അതിജീവിക്കാൻ തക്കവിധം ദൈവം നമുക്ക് ആത്മീയമായ ചില സാന്ത്വനങ്ങൾ നൽകും. അപ്പൊ ഈ സാന്ത്വനം നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ സഹനങ്ങളെ അതിജീവിക്കും. ഉദാഹരണം വീണ്ടും ഇങ്ങനെയാണ്, ഒരു അമ്മ, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ വേദന ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഒരിക്കലും അത് ബ്രെയിനെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതിൻ്റെ അപ്പുറമുള്ള വേദനയാണ്. പത്ത് മുപ്പത്തിയാറ് അസ്ഥികൾ ഒരുമിച്ചൊടിയുന്നതിൻ്റെ വേദനയാണെന്നാണ് പറയുന്നത്. അത് ആ വേദന അത്ര അധികമാണ്, അത് നമുക്ക് ഓർക്കാൻ പറ്റുന്നില്ല, സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തെ സീക്വൻസാണ്. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യും? ആ വേദന, അയ്യോ ഇനി എനിക്ക് പ്രസവിക്കാൻ വേദന ഓർത്തിട്ട് പറ്റൂല എന്ന് പറയോ? ഇല്ല. വീണ്ടും കൊച്ചിനെ കാണുമ്പോൾ, കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നമുക്ക് വീണ്ടും കുഞ്ഞുങ്ങളുണ്ടാകണമെന്ന് തോന്നുന്നു. ഇതുപോലെ ദൈവം ഒരു വശത്ത് സഹനങ്ങൾ അനുഭ അനുവദിച്ചു തരുന്നുണ്ടെങ്കിലും മറുവശത്ത് ഈ സഹനങ്ങളുടെ ഫലമായിട്ടുണ്ടാകുന്ന ആത്മീയമായ മാധുര്യം ആസ്വദിക്കാൻ ആത്മാവിന് ദൈവം കൃപ നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആറാമത്തെ ഘട്ടത്തിലാണ്. ഈ ആറാമത്തെ ഘട്ടത്തിലാണ് നമ്മൾ കേട്ടിട്ടുണ്ട്, ചില വിശുദ്ധരൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തങ്ങൾക്ക് ശരീരമില്ല എന്ന രീതിയിലൊക്കെ പൊന്തിപ്പോയി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ എക്സ്റ്റസീസ് എന്ന് പറയുന്ന, റാപ്ചേഴ്സ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വരം കേട്ടു എന്ന് പറയുന്ന ചില അവസ്ഥകൾ. യഥാർത്ഥത്തിൽ ചില സ്വരം കേട്ടു എന്ന് പറയും. നമ്മുടെ വല്യമ്മമാർ ചില സമയത്ത് അച്ഛൻ ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, എന്താണെന്നാവോ എന്താണെന്നാവോ എന്ന് പറഞ്ഞു വരുന്നതല്ല. നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മൾ പരക്കം പാഞ്ഞ് നടക്കണ്ട. മനസ്സിൽ നല്ല ദേഷ്യത്തോടുകൂടെ നല്ല ദേഷ്യത്തോടുകൂടെ അയൽവക്കക്കാരോടോ ആരോടെങ്കിലും നല്ല ദേഷ്യത്തോടുകൂടെ കിടന്നുറങ്ങിയാൽ നല്ല തല്ലുണ്ടാവുന്നൊരു സ്വപ്നം കണ്ടെന്നിരിക്കും. അപ്പൊ അതിൻ്റെ അർത്ഥം അന്വേഷിച്ച് നടക്കണ്ട. അപ്പൊ നമ്മ അപ്പൊ നല്ല ആത്മീയതയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ ആറാമത്തെ ഘട്ടത്തിലൊക്കെ കർത്താവ് നമ്മോട് പറയുന്ന കാര്യങ്ങളുടെ അർത്ഥം അന്വേഷിക്കുന്നത് നല്ലതാണ്. ഹാലേലൂയ, ഹാലേലൂയ, യേശുവേ സ്തോത്രം. ഉറക്കെ വിളിച്ച ഈശോയേ, ഈശോയേ. അതായത് മനസ്സമ്മതം കഴിഞ്ഞിട്ട് കഴിഞ്ഞതിന് ശേഷമാണ്, നന്ന് നന്നായിട്ട് പരിചയപ്പെട്ടിട്ട് സ്നേഹിച്ചതിനൊക്കെ ശേഷമാണ് നമ്മൾ അറിയുന്നത് അയാൾ പറഞ്ഞത് ഇരുപത്തെട്ട് വയസ്സെന്നാണ്, പക്ഷേ മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. എന്ത് ചെയ്യും? കല്യാണം നടന്നിട്ടില്ല, കുറി എഴുതിക്കാൻ പോയപ്പോഴാണ് വയസ്സറിഞ്ഞത്. എന്ത് ചെയ്യും? ഇരുപത്തെട്ടെന്ന് പറഞ്ഞിട്ട് മുപ്പത്തിരണ്ടുണ്ട്, പക്ഷെ കുറെ നാളായി എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് സ്നേഹിച്ചൊക്കെ തുടങ്ങിയാണ്. അപ്പം എന്ത് ചെയ്യും? ആ പോട്ടെ, കുഴപ്പമില്ല, കണ്ടോ അല്ലേ പറയില്ലേ, ഇരുപത്തെട്ട് എന്നുള്ളത് മുപ്പത്തിരണ്ടാണ്, ഇയാൾ ഞങ്ങളിപ്പോൾ പ്രായം പറഞ്ഞ് വഞ്ചിച്ചു എന്ന് പറഞ്ഞാൽ ഈ കല്യാണം നമ്മൾ വേണ്ടാന്ന് നോക്കുമോ? സാധാരണ രീതിയിൽ ചെയ്യാറില്ല. അതുപോലെ അമ്മത്രേസ്യ പറയാണ്, be with the fiancé in good and bad times. നമ്മളെ ആയിട്ട് വിവാഹബന്ധം അർപ്പിച്ചിട്ടുള്ള ദൈവത്തോട് നല്ല സമയത്തും എനിക്ക് നല്ല മൂഡുള്ളപ്പോഴും അല്ലാത്തപ്പോഴും എനിക്ക് അനുഗ്രഹം കിട്ടിയപ്പോഴും കിട്ടാത്തപ്പോഴും എല്ലാ സമയത്തും ബി വിത്ത് the fiancée, അവനോട് കൂടെ, അവനു വേണ്ടി. ഇങ്ങനെ തന്നെ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, പത്ത് ദിവസമായിട്ട് എന്നെ വിളിച്ചിട്ടില്ല, നോ പ്രോബ്ലം.
Be with the fiancé in good and bad times. ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചിട്ട് എനിക്കത് തന്നില്ല, നോ പ്രോബ്ലം, കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, അച്ഛൻ അവസാനിപ്പിക്കുകയാണ്. ഏഴാമത്തെ തലം ഇങ്ങനെയാണ്. അത് വിവാഹത്തിൻ്റെ ഘട്ടമാണ്. ഈ വിവാഹത്തിൻ്റെ തലമെന്ന് പറയുന്നത് ഇത് അമ്മ ത്രേസ്യ പറയുകയാണ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏഴാമത്തെ ഹർമ്മ്യത്തിൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും അവിടെ ഇങ്ങനെ വസിക്കുന്ന അമ്മ ത്രേസ്യ പറയാണ്, that is second heaven. First heaven, second heaven. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു രണ്ടാം സ്വർഗമുണ്ട്. ഈ സ്വർഗത്തിലേക്ക് നമ്മെ തന്നെ മറന്നുകൊണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു ജീവിതമാണ് ഇത്. നമ്മൾ വിചാരിക്കരുത് പള്ളിയിലിരുന്നു കൊണ്ട് മാത്രം ചെയ്യുന്ന ചില കാര്യങ്ങളാണെന്ന്. ഈ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയുടെ തലങ്ങളിലേക്ക് വളർന്നു കഴിയുമ്പോൾ പരസ്നേഹവും ദൈവസ്നേഹവും മറ്റ് പ്രവർത്തികളും പുണ്യങ്ങളും ഒക്കെ അതിൻ്റെ അനന്തര ഫലങ്ങളായിട്ടുണ്ടാകുമെന്ന് ഓരോ മനുഷ്യനെയും കുറിച്ചും ഓരോ ഹർമ്മത്തെക്കുറിച്ചും വിവരിക്കുമ്പോൾ അമ്മ ത്രേസ്യ പറയുന്നുണ്ട്. ദൈവം അനുവദിക്കുന്ന ഒരു സമയത്ത് നമുക്ക് അവയെ കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനും സാധിക്കട്ടെ. നമുക്ക് ഏഴാമത്തെ ഹർമ്മ്യത്തിൽ ഒരിക്കൽ കൂടെ, അത് വിവാഹത്തിൻ്റെ തലമാണ്. എന്താണ് വിവാഹത്തിൽ സംഭവിക്കുന്നത്? മണവാളൻ തന്നെ തന്നെ മണവാട്ടിക്ക് കൊടുക്കുന്നു, മണവാട്ടി തന്നെ തന്നെ മണവാളന് കൊടുക്കുന്നു. മണവാളൻ്റെ സ്വന്തമായതെല്ലാം മണവാട്ടിയുടേതാണ്, മണവാട്ടിയുടെ സ്വന്തമായതെല്ലാം മണവാളൻ്റേതാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ ഭർത്താവിനോട് പറയരുത് ഇതെൻ്റെ സ്വർണമാണെന്ന്. ഭർത്താവ് ഭാര്യയോട് പറയരുത് നീ താമസിക്കുന്നത് എൻ്റെ വീട്ടിലാണെന്ന്. രണ്ടു പേർക്കുമുള്ളത് രണ്ടു പേരുടെയും സ്വന്തമാണ്. ഇപ്രകാരം അങ്ങനെ സ്വന്തമല്ലാത്തത് കൊണ്ടുള്ള പ്രതിസന്ധികൾ ഭവനങ്ങളിൽ നിരന്തരം സംഭവിക്കാറുണ്ട്. അവിടെ നിൽക്കട്ടെ. നമുക്ക് ഏഴാമത്തെ ഹർമ്മ്യത്തിൽ ദൈവം പറയുകയാണ്, നീ എൻ്റെ പ്രിയപ്പെട്ടവളാണ്. നമ്മൾ ദൈവത്തോട് പറയുകയാണ്, ഞാൻ പൂർണ്ണമായും നിൻ്റേതാണ്. ഇപ്രകാരമുള്ളൊരു ദൈവ ഐക്യമാണ് ഏഴാമത്തെ ഹർമ്മ്യം. അങ്ങനെ ഒന്നിൽ നിന്ന് പുറത്തുനിന്ന് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഇതൊരു നിരന്തരമായ ആത്മീയ യാത്രയാണ്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഈ രാത്രിയിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നതിനെ ഓർത്ത്, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ, ആത്മീയ രഹസ്യങ്ങൾ ദൈവം നമ്മെ പഠിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാം. അവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയോട് നമുക്ക്